എത്താ കൊല്ലക്കാരേത്, ഇതൊന്ന് വായിച്ചാണീ. ബിരിയാണിക്ക് ഒപ്പം സലാഡ് കിട്ടിയിട്ടില്ല, കൊല്ലത്ത് കല്യാണ വീട്ടിൽ കൂട്ടത്തല്ല്. ഇതെത്താ ചെങ്ങായി, ഒരാളെ കൊണ്ട് പറയിപ്പിക്കാനായിട്ടൊരു കൊല്ലം. മാസാമാസം കൊല്ലക്കാരെ വെറൈറ്റി വാർത്തകൾ ഞാൻ പറഞ്ഞുതരാം. പപ്പടം കിട്ടാത്തതിൻ്റെ പേരിൽ കൂട്ടത്തല്ല്, പിന്നെ അതേമാതിരി പൊറാട്ട കിട്ടാത്തതിൻ്റെ പേരിൽ തലക്കടിച്ചു കൊന്നു, അതേമാതിരി മീനിൻ്റെ എന്തോ ഒരു പ്രശ്നം ഇതേമാതിരി ന്യൂസ് കേട്ടിനി. ഇതെത്താ നിങ്ങളെ കഥ? നിങ്ങൾ ഒരു നേരം പൽക്കാത്ത ഓടുന്നോ നീച്ചരുന്നേ. ആളെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ, മോശമാണിത്. പപ്പടത്തിൻ്റെ പേരിൽ കച്ചറ, അതുപോലെ പൊറാട്ട, അതും കട്ടിപ്പൊറാട്ടൻ്റെ പേരിൽ കച്ചറ, ഇപ്പം ദാ ബിരിയാണീൻ്റെ കൂടെ സലാഡ് കിട്ടാത്തതിൻ്റെ പേരിൽ കച്ചറ. ഇതെത്താ ചങ്ങായിമാർ, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, നിങ്ങൾ ഇപ്പോൾ ഈ പപ്പടവും പൊറാട്ടയും മറ്റേ മറ്റേ സലാഡും ഒന്നും കണ്ടിട്ടില്ല. ഇത് കിട്ടാത്തോലമാതിരി നിങ്ങൾ തിരക്കൂട്ടി കച്ചറ ഉണ്ടാക്കണത്. ഏയ് നമ്മളെ നാട്ടിലൊക്കെ വന്ന് ഇതേമാതിരി കല്യാണപ്പേരുന്ന് സലാഡ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ഈ മലപ്പുറത്തൊക്കെ വന്ന് കച്ചറ ഉണ്ടാക്കിയാൽ കൊല്ലക്കാർ പോണ ട്രെയിൻ കാണൂല. ഹേയ് ആളെ കൊണ്ട് പറയിപ്പിക്കാൻ. നിങ്ങളിപ്പോൾ ഈ പൊറാട്ടൻ്റെ വേക്കിൽ, അതേമാതിരി സലാഡിൻ്റെ വേക്കിൽ, പപ്പടത്തെ എത്ര ചങ്ങായിമാരെ ആകെ പത്ത് റുപ്യക്ക് എത്ര പപ്പടം കിട്ടും? നിങ്ങൾക്ക് ഇങ്ങനെ പൂതിയാണെങ്കിൽ ഇരുന്ന് തിന്നൂടെ വരയില്, അതൊരു പത്ത് റുപ്യൻ്റെ പൊറാട്ടക്ക്. ഹൈ കൊല്ലക്കാർ എത്താ ചെങ്ങ, എത്താ പറയാ. ഈ കൊല്ലക്കാർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ഈ കാണുന്നോലൊക്കെ എവിടെ നോക്കിയാലും കൊല്ലക്കാർ. ഇത് നിങ്ങൾക്കായിട്ട് സെൻട്രൽ ജയിലിനുള്ളിൽ ഒരു സ്പെഷ്യൽ റൂം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ടീംസ് കൊല്ലം, പപ്പടം, അതേമാതിരി സലാഡ്, കട്ടിപ്പൊറോട്ട, നിങ്ങൾക്കായിട്ട് ഇപ്പോൾ ഒരു സെൻട്രൽ ജയിൽ തുടങ്ങേണ്ടി വരും. എവിടെ നോക്കിയാലും കൊല്ലക്കാർ. മാസാമാസം കൊല്ലക്കാർ ഇമ്മാതിരി വെറൈറ്റി ന്യൂസ് കേട്ടാൽ ആദ്യം കുറേ ചിരിക്കുകയാണ്. പപ്പടത്തിൻ്റെ പേരിൽ കൂട്ടത്തല്ല്, പൊറാട്ട കിട്ടാത്തതിൻ്റെ പേരിൽ തലക്കടിച്ചു, ഇപ്പം തന്നെ സലാഡ് കിട്ടാത്തതിൻ്റെ പേരിൽ. നിങ്ങൾക്ക് ഇതൊന്നും കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ രസമായിട്ട് വന്ന് കാര്യം പറഞ്ഞുതരാം, നിങ്ങൾക്ക് നമ്മൾ വാങ്ങിത്തരാം. നിങ്ങളിത് കിട്ടാത്തോലമാതിരി തല്ലുകൂടണേ. സലാഡ് എത്താ ചങ്ങായിമാരി സലാഡ് ആ കുറച്ച് കേബേജ് അരിച്ചിട്ടുണ്ടാക്കുന്ന സാധനം, അതിനപ്പം നിങ്ങൾ തല്ലുകൂടണേ സലാഡ് കിട്ടാത്തതിൻ്റെ പേരിൽ. ഹൈ എല്ലാത്തൊരും നാണക്കേടൻ കേട്ടോ. അപ്പം ഈ കൊല്ലക്കാർക്ക് എല്ലാവരും ഒന്ന് പറഞ്ഞു കൊടുക്കി, എവിടെ നോക്കിയാലും കൊല്ലക്കാർ, ആളെ പറയിപ്പിക്കലിട്ടാ. അയ്യേ കേരളക്കാർക്ക് പുറത്തിറങ്ങാൻ വയ്യ. സലാഡ് കിട്ടാത്തതിൻ്റെ പേരിൽ, പപ്പടം കിട്ടാത്തതിൻ്റെ പേരിൽ, പൊറാട്ട കിട്ടാത്തതിൻ്റെ പേരിൽ, മീനിൻ്റെ പേരിൽ, മീനിൻ്റെ തല കിട്ടാത്തതിൻ്റെ പേരിൽ കുറേ മുന്നേ ഒരു പ്രശ്നമുണ്ട് ഇനി. അതും കൊല്ലക്കാർ തന്നെയാണ്. എത്താ കൊല്ലക്കാരെ, കൊല്ലത്ത് ജനിക്കാത്ത നന്നായി. ഹൈ.